ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും star shenza mol-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ബലിപെരുന്നാളായിട്ട് ഞങ്ങൾ വീട്ടിലൊക്കെ ബോറടിച്ചിരുന്നപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് നമ്മളെ പെരിയാമ്പലം ബീച്ച് കാണാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ബീച്ച് കാണാൻ, നല്ല അടിപൊളി ബീച്ചാണ്. ഞങ്ങൾ ഞങ്ങളെ ബലിപെരുന്നാൾ ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ രണ്ടാം പെരുന്നാൾക്ക് സ്കൂളുണ്ടായിരുന്നു, ഞങ്ങൾ സ്കൂളിൽ ലീവ് എടുത്തതാട്ടോ. പെരുന്നാൾ ആയതുകൊണ്ട് ഞങ്ങൾ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നാം പെരുന്നാൾക്ക് സ്കൂളിന് അവധിയായിരുന്നു, രണ്ടാം പെരുന്നാളായപ്പോൾ സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അനിയത്തിമാരൊന്നും പോയിണ്ടായിരുന്നില്ല. പിന്നെ മാമിയും മാമിയുടെ കുട്ടികളൊക്കെ അവളെ ഉപ്പാടെ വീട്ടിലേക്ക് പോയിട്ടോ. പെരുന്നാളായതുകൊണ്ട് അവൾ ഉപ്പാടെ വീട്ടിലേക്ക് പോയി. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലിങ്ങനെ ബോറടിച്ചപ്പോൾ വന്നതാണ്. ഉമ്മമ്മയും ഉപ്പപ്പയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെയാണ് വന്നത്. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങി കളിക്കാൻ തുടങ്ങി. അപ്പോൾ സിയ അവളെ പേരെഴുതി കേട്ടോ. എന്നിട്ട് കടലമ്മ വന്ന് വായിക്കുമോ നോക്കാൻ വേണ്ടി എഴുതിയതാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കടലമ്മ വന്ന് വായിച്ചത്. ആ വായിക്കണത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഡിലീറ്റായി പോയിട്ടാ, എങ്ങനെയെന്ന് അറിയില്ല, അത് ഇതിൽ കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ സൺസെറ്റ് കാണാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തു ഗൈസ്. ഒരു ആറ് മണി വരെ ആറര വരെ ഇട്ടം വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ നല്ല മഴക്കാറായി, അതുകൊണ്ട് പിന്നെ സൺസെറ്റ് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഞാൻ കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ആ റീൽസൊക്കെ ഡിലീറ്റായി പോയി. ഈ എന്താ പറയുക, സിയ, ഞാൻ പറഞ്ഞില്ലേ സിയ പേരെഴുതിയ മായ്ക്കണ വീഡിയോ എടുത്ത് ഡിലീറ്റായിന്ന്, അതേപോലെ ഞാൻ എടുത്ത റീൽസൊക്കെ ഡിലീറ്റായി പോയിട്ടാണ്. പിന്നെ ഷെൻസനെ കടലിലിറക്കാൻ വേണ്ടി ഉമ്മാക്ക് നല്ല പേടിയായിരുന്നു. അവൾക്കാണെങ്കിൽ കടലിലിറങ്ങാൻ നല്ല ഇഷ്ടമാണ്. അവൾ നല്ല സന്തോഷമായിട്ട് അവളെ ഇറക്കിയപ്പോൾ. പക്ഷെ ഉമ്മാക്ക് നല്ല പേടിയായിരുന്നു. പിന്നെ ഞാനും സിയൊക്കെ നിർബന്ധിച്ച് അവളെ ഇറക്കിയിട്ടാണ്, ഞങ്ങൾ കൈ പിടിപ്പിച്ച് ഇറക്കിയതാണ്. അവൾക്ക് നല്ല ഇഷ്ടമായി കടലിലിറങ്ങിയപ്പോൾ. പിന്നെ സിയ അവിടുത്തെ കടൽ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഗൈസ് ബലിപെരുന്നാൾ. പിന്നെ ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങ, അതുപോലെ കമ്പം, പിന്നെ മുട്ട ബജ്ജിയാനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിക്കണതൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല, അതൊന്നും ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുമില്ല. പിന്നെ നിങ്ങളുടെ ബലി പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഞങ്ങളെ പെരുന്നാൾ ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങളൊക്കെ അടിച്ച് പൊളിച്ചു, ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ്. ഇനി നാളെ മുതൽ സ്കൂളിൽ പോകണം. പിന്നെ കുറേ പേര് ഞങ്ങൾ വിടുന്ന വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്യണില്ല, അതെന്താണെന്നൊക്കെ എനിക്കറിയാം, നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ടല്ലേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്ക് ടാറ്റാ, ബൈ ബൈ.